ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ആദ്യമേ തന്നെ ഈ വീഡിയോ ഒന്ന് കാണാം.
കൊ- എ- വ- വർഷ എല്ലാ എല്ലാ വർഷ എല്ലാ വർഷവും വർഷ കൊല്ലവർഷം കൊല്ലവർഷം കൊല്ലം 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 എല്ലാ എല്ലാ കൊല്ലവും എൽ- കൊ- എ- വ- വർഷ എല്ലാ എല്ലാ വർഷ എല്ലാ വർഷവും വർഷ കൊല്ലവർഷം കൊല്ലവർഷം കൊല്ലം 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 എല്ലാ എല്ലാ കൊല്ലവും എൽ- കൊ- എ- വ- വർഷ എല്ലാ എല്ലാ വർഷ എല്ലാ വർഷവും വർഷ.
ഏതോ മീറ്റിങ്ങിൽ പയ്യൻ സംസാരിക്കുകയാണ്, വാക്കുകൾ കിട്ടുന്നില്ല. ഒരുപക്ഷെ തലേദിവസം പ്രസംഗമൊക്കെ എഴുതി റെഡിയായിട്ടായിരിക്കും വന്നത്. നേരെ സ്റ്റേജിൽ കയറി മൈക്കെടുത്ത് സംസാരിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും കാല് വിറയ്ക്കാൻ തുടങ്ങി, കൈ വിറയ്ക്കാൻ തുടങ്ങി, വായിക്കകത്ത് വെള്ളം പറ്റാൻ തുടങ്ങി. പ- തലേദിവസം പഠിച്ച പ്രസംഗമൊന്നും ആ, മനസ്സിലേക്ക് വരുന്നില്ല. ആകപ്പാടെ ഒരു ഉം, തപ്പിത്തടയല്, ഒന്നും പറയാൻ പറ്റുന്നില്ല. നമ്മളിൽ പലർക്കും ഇതുപോലെ അബദ്ധങ്ങൾ അല്ലെങ്കിൽ ഇതുപോലെ ഒരു സഭാകമ്പം ആ, ഉണ്ടാകാത്തവരായിട്ട് ആരും കാണില്ല. പിന്നെ ഒരു ചെറിയ ഒരു കൂട്ടം ആൾക്കാരേ ഉള്ളൂ ചെറുപ്പം തൊട്ടേ സ്റ്റേജിലൊക്കെ കയറി അവരുടെ ആ സ്റ്റേജ് ഫിയർ മാറിയുള്ളൂ. ഞാനൊക്കെ എട്ടിലും ഒമ്പതിലൊക്കെ പഠിക്കുമ്പോഴത്തേനും ഒരു പ്രാവശ്യം ഒരു പ്രസംഗത്തിന് ആ, ചേർന്ന് തലേദിവസം കാർന്നോരെ കൊണ്ട് ഇതൊക്കെ എഴുതിപ്പിച്ചു. ആ, പിറ്റേ ദിവസം ആ, പോ- പ- പത്ത് മണിക്ക് സ്റ്റേജിൽ കയറേണ്ട സമയമായി. കയറാൻ തുടങ്ങി കഴിഞ്ഞ് നോക്കുമ്പോഴത്തേനും ഒരായിരം ജനങ്ങൾ. എൻ്റെ കാല് വിറയ്ക്കാൻ തുടങ്ങി, കണ്ണുപോലും കാണുന്നില്ല, വാ നാവ് ഉണങ്ങാൻ തുടങ്ങി. ആ സ്പോട്ടിൽ ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെടുമായിരുന്നു. പിന്നെ പലപ്പോഴും ആ, ഇതുപോലെ കായികമേള കലാമേളയൊക്കെ വരുമ്പോഴത്തേന് ആ ദിവസം ആ, ചൂണ്ട എടു- എടുത്തോണ്ട് പോകും. ചൂണ്ട അടുത്തുള്ള തോട്ടിൽ മീൻ പിടിക്കാൻ, അല്ലെങ്കിൽ കുളിക്കാൻ പോകുമായിരുന്നു, അല്ലെങ്കിൽ കളിക്കാൻ പോകുമായിരുന്നു. കാരണം ഇപ്പോഴൊക്കെ ഇപ്പം പ്രായം കഴിയുമ്പോഴത്തേനും ഇവിടെ യു കെ വന്ന് ഓരോ അസോസിയേഷൻ അല്ലെങ്കിൽ ഓരോ പ്രോഗ്രാമിന് എന്തെങ്കിലും ആവശ്യത്തിന് ചെറുതായിട്ട് സ്റ്റേജിൽ കയറാൻ തുടങ്ങുമ്പോഴത്തേനും ഇപ്പോഴും ആ മനസ്സിൽ ഒരു പേടിയാണ്. അതാണ് നമ്മളൊക്കെ പലപ്പോഴും നമുക്കൊക്കെ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ നമുക്കൊക്കെ ചെറുപ്പകാലത്ത് ഇഷ്ടംപോലെ അവസരങ്ങൾ ഉണ്ടാകാറുണ്ട്. നമ്മൾ പലപ്പോഴും ഉപകാരം ഉപയോഗപ്പെടുത്താറില്ല. അവസരം ഉണ്ടെങ്കിൽ പോലും നമ്മൾ അയ്യോ പറ്റുമല്ലോ, മറ്റുള്ളവർ എന്നാ ചിന്തിക്കും, ആ ഒരു ചിന്തയാണ് പലപ്പോഴും നമ്മളെ പലതും ചെയ്യുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത്. പലപ്പോഴും നമ്മളൊക്കെ കഴിവുള്ളവരായിരിക്കും, പല കാര്യങ്ങൾ അല്ലെങ്കിൽ പല മേഖലയിൽ കഴിവുള്ളവരായിരിക്കും. മറ്റുള്ളവരെന്നാ വിചാരിക്കും, അയ്യോ ഞാൻ കയറിയാൽ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കയറി കയറി ചെറുപ്പത്തിലേ കയറി കയറി ആ പേടി അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്ന് പ്രസംഗിക്കുന്നതിലോ അല്ലെങ്കിൽ നാലാൾ കൂടുന്നിടത്ത് പെട്ടെന്ന് ഒരു കാര്യത്തിൽ മുന്നോട്ട് വന്ന ഒരു കാര്യം ചെയ്യാനോ പലപ്പോഴും ആ കാര്യത്തിൽ ആ വ്യക്തി പ്രാഗൽഭ്യം തെളിയിച്ചായിരിക്കും. പക്ഷേ ഒരു ചെറിയ ഇതുപോലത്തെ ചെറിയ പ്രശ്നങ്ങളൊക്കെ കൊണ്ടാണ് അയ്യോ നമ്മൾ പലരും ഇപ്പൊ ഇതുപോലെ ഒരു അവസരം വന്നു ഒരു പ്രസംഗിക്കണം എന്ന് കഴിഞ്ഞാൽ എന്നാ പറയേണ്ടത്, അല്ലെങ്കിൽ പ്രിപ്പയർ ചെയ്ത് പോയാൽ പോലും ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. നിങ്ങളിൽ പലർക്കും ഇതുപോലെ അബദ്ധങ്ങൾ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു സന്ദർഭം ഉണ്ടായവരായിരിക്കാം. അങ്ങനെയാണെങ്കിൽ ചെറുതായിട്ട് കമന്റ് ചെയ്യൂ. ഇതുപോലത്തെ രസകരമായിട്ടുള്ള വീഡിയോയുമായിട്ട് ഇനിയും കാണാം.